ശ്രീതുവിന്റെ അമ്മ പറഞ്ഞിട്ട് പോയത് അക്ഷരം പ്രതി അനുസരിച്ച് ശ്രീതു അർജുനുമായി നല്ലൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. മാത്രമല്ല ഇന്നലെ രാത്രി സംസാരത്തിനൊന്നും തന്നെ നിൽക്കാതെ വേഗം പോയി കിടന്നുറങ്ങി. പിന്നീട് കിച്ചണിൽ ഡ്യൂട്ടി ഉണ്ടെന്നും പറഞ്ഞ് ശ്രീതു വീണ്ടും എഴുന്നേറ്റ് പോകുന്നുണ്ട്. എന്നാലും അർജുന്റെ അടുത്ത് പോയി രാത്രി സംസാരത്തിനൊന്നും നിന്നില്ല. അങ്ങനെ അർജുൻ ശ്രീതു കോംബോയ്ക്ക് കർട്ടൻ വീണു. എന്നാൽ ഗബ്രി പോയിട്ടും ജബ്രി കോംബോയ്ക്ക് ഇപ്പോഴും അവസാനമില്ല. ഗബ്രിയുടെ ഫോട്ടോ വെച്ചിട്ടാണെങ്കിലും ജബ്രി കോംബോ ജാസ്മിൻ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇന്നലെ രാത്രിയും ഗബ്രിയുടെ ഫോട്ടോയും എടുത്തുകൊണ്ട് ഗബ്രി നീ വാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞ് ജാസ്മിൻ ഗാർഡനിലേക്ക് പോകുന്നത് കണ്ടു. ഭാഗ്യത്തിന് ആ ഡ്രാമകളൊന്നും ഇന്നലെ ലൈവിൽ കാണിച്ചില്ല. സംസാരമെല്ലാം കഴിഞ്ഞ് ഫോട്ടോയുമായി തിരിച്ചെത്തുന്നത് മാത്രമേ ലൈവിൽ കാണിച്ചുള്ളൂ. ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയിട്ടും കണ്ടന്റ് കൊടുക്കുന്ന ഒരേ ഒരു മത്സരാർത്ഥി ഗബ്രി മാത്രമായിരിക്കും. ഫോട്ടോയിലൂടെയാണെങ്കിലും കൃത്യമായ കണ്ടന്റ് ഗബ്രി കൊടുക്കുന്നുണ്ട്. ഇനി ജാസ്മിന്റെ വീട്ടുകാർ ബിബി വീട്ടിലെത്തുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്തൊക്കെ പറയുമെന്ന് മാത്രമാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ജബ്രി കോംബോ പോയതിനു ശേഷം ആകെക്കൂടെ ഹൗസിലുണ്ടായിരുന്ന ഒരു കോംബോയായിരുന്നു അർജുൻ ശ്രീതു കോംബോ. ശ്രീതുവിന്റെ അമ്മ വന്ന് ഇതും കൂടെ ഇല്ലാതാക്കിയപ്പോൾ തന്നെ ബിഗ് ബോസ് ഉടൻ തന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിരുന്നു. മത്സരാർത്ഥികളുടെ ആത്മവിശ്വാസം കളയുന്ന രീതിയിൽ സംസാരിക്കരുതെന്നാണ് ബിഗ് ബോസ് വാർണിംഗ് ചെയ്തത്. എന്നാൽ താൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലെന്നും നന്നായി കളിക്കാൻ മാത്രമാണ് പറഞ്ഞതെന്നും ശ്രീതുവിന്റെ അമ്മ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. സത്യത്തിൽ ശ്രീതു ഗെയിമിൽ വളരെ പിന്നോക്കമാണ്. അവൾ കളിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അർജുൻ ശ്രീതു കോംബോ മാത്രമേ ശ്രീതുവിന്റെതായുള്ള സംഭാവനയുള്ളൂ. അമ്മ പറഞ്ഞത് വളരെ കറക്റ്റാണ്, നീ ഗെയിം കളിക്കുന്നില്ല എന്ന്. അത് പറഞ്ഞതിൽ എന്താണ് ഇത്ര തെറ്റ്? എന്നാൽ ബിഗ് ബോസിന് വേണ്ടത് ശ്രീതു കോംബോ കണ്ടന്റ് ആണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം സ്പോട്ടിൽ തന്നെ അമ്മയെ കൺഫെഷൻ റൂമിൽ വിളിച്ച് അസലായി പൊറിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ശ്രീതുവിന്റെ അമ്മയ്ക്ക് തെല്ലും മാറ്റമില്ല. ആക്റ്റീവായി ഗെയിം കളിക്കണമെന്നും ലൈറ്റ് ഓഫ് ചെയ്താൽ പോയി കിടന്നുറങ്ങിക്കൊള്ളണമെന്നും നല്ല വാണിംഗ് കൊടുത്തിട്ടാണ് പോയത്.